കർഷക വിരുദ്ധ ബിൽ പാസാക്കിയ കേന്ദ്ര സർക്കാരിനെതിരെ ബി എസ് എൻ എൽ ഓഫീസിനു മുന്നിൽ ധർണ നടത്തി. പോത്താനിക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ.
നിലനിൽപ്പിനായി പോരാടുന്ന കർഷകർക്ക് ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. കർഷക വിരുദ്ധ ബിൽ പാസാക്കിയ കേന്ദ്ര സർക്കാരിനെതിരെ ബി എസ് എൻ എൽ ഓഫീസിനു മുന്നിൽ ധർണ നടത്തി കോൺഗ്രസ് പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റി. പരിപാടിയുടെ ഉദ്ഘാടനം ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോയ് മാളിയേക്കൽ നിർവഹിച്ചു.
നമുക്കൊക്കെ അറിയാം, നമ്മുടെ കാർഷിക മേഖല, നമ്മുടെ രാജ്യത്തിൻ്റെ കാർഷിക മേഖലയെ മുഴുവൻ കുത്തകകൾക്ക് തീറെഴുതാൻ പാകത്തിനുള്ള മൂന്ന് ബില്ലുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ടത് എന്നുള്ളത് തന്നെ. ഇന്ന് കോൺഗ്രസ് പാർട്ടിയും മിക്കവാറുമുള്ള എല്ലാ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും ദേശവ്യാപകമായി ശക്തമായ സമരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം മുഴുവനും രാജ്ഭവനിലേക്ക് മാർച്ച് നടത്താനായി തീരുമാനമെടുത്തിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് എൻ എം ജോസഫ് അധ്യക്ഷത വഹിച്ചു. മഞ്ഞള്ളൂർ block Congress vice president K V Kuriakose, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി ഷാൻ മുഹമ്മദ്, ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ ജോസ് വർഗീസ്, അനിൽ എബ്രാഹാം, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T A Krishnankutty, youth Congress മണ്ഡലം president baby John, I N T U C മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ഐസക്, മണ്ഡലം ഭാരവാഹികളായ ബിജു അലക്സ്, സാബു വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, Perumbavoor.